ഹല്ലേലൂയ. പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം പറയാൻ സർവശക്തനായ ദൈവം ഒരിക്കൽ കൂടി നമ്മളെ അനുവദിച്ചതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാവർക്കും, പ്രത്യേകിച്ചും എല്ലാ ലോകത്തുള്ള യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുകയും ആരാധിക്കുന്ന എല്ലാ വ്യക്തികൾക്കും കർത്താവിൻ്റെ വചനം കേൾക്കാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു ആഗോള യുദ്ധത്തെ ലോകം മൊത്തം മുന്നിൽ കാണുകയാണ്. ലോകം അതിനായിട്ട് ഒരുക്കപ്പെട്ടിരിക്കുന്നു, ഒരുങ്ങ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞാൻ വെറുതെ അങ്ങ് പറയുകയല്ല. ചരിത്രപരമായ ഈ യുദ്ധത്തെക്കുറിച്ച് ലോകത്തിൽ മൂവായിരം വർഷമോ രണ്ടായിരം വർഷമോ ഒക്കെ മുമ്പ് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ ശാസ്ത്രീയ തെളിവുകളെ കണ്ടെത്തിക്കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ ഒരു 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 വെറുതെ ഒരു ഒരു കാഴ്ചപ്പാട് വെച്ച് പറയുകയല്ല. ശാസ്ത്രീയമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന, പ്രത്യേകിച്ചും അണുവായുധത്തെക്കുറിച്ച് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ആണവ യുദ്ധത്തെ മുന്നോട്ട് നയിക്കുന്ന മിസൈലുകളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് മിന്നൽ പോലെ പായുകയും പന്തം പോലെ പ്രകാശിക്കുകയും ചെയ്യുന്നു, സെഫാനയുടെ പുസ്തകം എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ അന്ന് ഞാൻ ജെറുസലേമിനെ പരിച കൊണ്ട് മറയ്ക്കും, ഇന്ന് പരിചയുടെ സ്ഥാനത്ത് യുദ്ധ ടാങ്കുകളാണ്, അതായത് അയൺ ഡോമുകളാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പറയപ്പെട്ടിരിക്കുന്ന വസ്തുക്കൾ എല്ലാം ഉണ്ടാക്കി വെച്ച് റെഡിയായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഇതിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, സംശയിക്കേണ്ട, വ്യക്തമായ മുന്നറിയിപ്പ് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു. അതാണ്. ഇനി ആഗോള യുദ്ധത്തെക്കുറിച്ച് ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. ആഗോള യുദ്ധം എന്നത് പരമസത്യമാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം ഒരു ആഗോള യുദ്ധം വന്നു ചേരുന്നതിന് പിന്നിലത്തെ കാരണം ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള മത്സരവും കിടമത്സരവും ആശയപരമായ കാഴ്ചപ്പാടില്ലാത്തതും ദൈവസ്നേഹമില്ലാത്തതും ദൈവത്തെ ഇഷ്ടപ്പെടുന്നവർ സ്നേഹിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ ദൈവത്തെ നിന്ദിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള വൈവിധ്യങ്ങളുള്ളത് കൊണ്ടും അങ്ങനെ നിരവധി പ്രശ്നങ്ങളുകൊണ്ടാണ് നമുക്കറിയാം. എന്നാൽ കർത്താവ് പറയാണ്, ഇനിയൊരു സംശയം വേണ്ട, ആഗോള യുദ്ധം എന്നതിനെപ്പറ്റി ഒരു സംശയം വേണ്ട, വ്യക്തമായ മുന്നറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ജെറമ്യാ പ്രവചന പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്തൊമ്പതാം തിരും തിരുവചനം. അവിടുന്ന് അത് കുറച്ചുകൂടെ മറ്റു രീതിയിൽ കർത്താവ് എഴുതി വെച്ചിരിക്കുന്ന വചനം കൂടെ നമ്മൾ പഠിക്കണം. അത് പഠിച്ചിട്ട് വേണം നമ്മൾ ആഗോള യുദ്ധത്തെ മനസ്സുകൊണ്ട് ഭാവന ചെയ്യാൻ. അതിപ്രകാരമാണ് കർത്താവ് പറയുന്നു. അത് ജെറമ്യാ പ്രവചന പുസ്തകം തന്നെ ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവചനമാണ്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
കർത്താവ് പറയുകയാണ്, എൻ്റെ നാമം ധരിക്കുന്ന നഗരത്തിന് ഞാൻ അനർത്ഥം വരുത്താൻ പോകുമ്പോൾ നിങ്ങളെ വെറുതെ വിടുമെന്ന് കരുതുന്നുവോ? കർത്താവിന് ആ കർത്താവ് നിങ്ങളെ എൻ്റെ നാമം ധരിക്കുന്ന നഗരത്തിന് ഞാൻ അനർത്ഥം വരുത്താൻ പോകുമ്പോൾ നിങ്ങളെ വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുവോ? എൻ്റെ നാമം പേരുന്ന നഗരം എന്ന് പറയുന്നത് നമുക്കൊന്ന് നമ്മുടെ ഇന്നത്തെ ഭാഷ, അന്നത്തെ ഭാഷയിലല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ഇന്നത്തെ ഭാഷയിലാണ്. ഇന്നത്തെ ഭാഷ ചെയ്യുമ്പോൾ ഒന്ന് കർത്താവിൻ്റെ നാമം പേരുന്ന നഗരമാണ് നമ്മുടെ റോം അഥവാ വത്തിക്കാൻ. മറ്റൊന്നാണ് കർത്താവിൻ്റെ നാമം പേരുന്ന മറ്റൊരു നഗരമാണ് ജെറുസലേം. ആ ജെറുസ ജെറുസലേം എന്ന് പറയുന്നത് ഇസ്രായേലിൽ. പിന്നെ മറ്റൊരു നാമം പേരുന്ന നമ്മുടെ നഗരമാണ് കേരളത്തിലെ എറണാകുളം അങ്കമാലി രൂപതകൾ. പിന്നെ പിന്നെ ഓരോ രീതിയിൽ നമ്മൾ ആ രീതി നമുക്ക് കണക്കൂട്ടി കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിക്കുമ്പോഴാണ് ഇതിൻ്റെ അർത്ഥം നമുക്ക് കിട്ടുന്നത്. അല്ലാതെ വെറുതെ ഒന്നും വ്യാഖ്യാനിച്ചാൽ നമുക്ക് ഒന്നും നമുക്ക് പിടുത്തം കിട്ടിയില്ല. അപ്പോൾ കർത്താവ് പറയാണ്, വെറുതെ വിടുമെന്ന് കരുതുന്നു, നിങ്ങൾ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. തീർത്തു പറയുകയാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ശിക്ഷിക്കപ്പെടും, ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് കൂടി കർത്താവ് പറയുന്നുണ്ട്. അതിൻ്റെ ബാക്കി ഒന്നുകൂടി പതിനെട്ട് കർത്താവാണ്, ഇതാ ഭൂമുഖത്തുള്ള സകല ജനതകളുടെയും മേൽ ഞാൻ വാൾ അയക്കാൻ പോകുന്നു. വാൾ എന്ന് പറഞ്ഞാൽ യുദ്ധം അയക്കാൻ പോകുന്നു. ഭൂമിയുടെ സകല ജനതകളുടെയും മേൽ ഞാൻ യുദ്ധം അയക്കാൻ പോകുന്നു, യുദ്ധമുണ്ടാക്കാൻ പോകുന്നു. സൈനികരുടെ കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. ജെറമ്യാ പ്രവചന പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തൊമ്പതാം തിരുവചനം. കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഭൂമുഖത്തുള്ള സകല ജനതകളുടെയും മേൽ ഞാൻ വാളയക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ഒരു ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളത് പഠിച്ചു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. പണ്ടൊക്കെ ഇപ്പം നമ്മ ഇപ്പം തന്നെ നമുക്കറിയാം, ഉക്രൈനും റഷ്യയും തമ്മിൽ അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. ജെറുസലേമായ ഇസ്രായേലും ഗാസയും തമ്മിലുള്ള പ്രശ്നം അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അല്ല അല്ലെങ്കിൽ നമുക്കറിയാം പിന്നെ പാകിസ്ഥാനും കാശ്മീരും നമ്മുടെ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നം അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അങ്ങനെ അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവിടെ ഇവിടെയുമായിട്ട് കുറച്ച് കുറച്ചായിട്ട് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ അതൊരു രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അതിനപ്പുറത്തേക്ക് യുദ്ധങ്ങൾ വ്യാപിക്കാറില്ല. എന്നാൽ കർത്താവ് ഇവിടെ എന്താ പറയുന്നത്? ഭൂമുഖത്തുള്ള സകല ജനതകളുടെ മേൽ ഞാൻ വാളയക്കാൻ പോകുന്നു, യുദ്ധം അയക്കാൻ പോകുന്നു. അപ്പോൾ എന്നിട്ട് കർത്താവ് പറയുന്നത്, ജെറമ്യാ പ്രവചന പുസ്തകം എന്താ പറഞ്ഞത്? സംശയിക്കേണ്ട. ജെറമ്യാ പ്രവചന പുസ്തകം കർത്താവ് പറഞ്ഞിരിക്കുന്ന പറയണ്ട, സംശയിക്കേണ്ട, വ്യക്തമായ മുന്നറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞങ്ങൾക്ക് വേണ്ടി, ദൈവമായ കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് തന്നിരിക്കുന്ന ഈ മുന്നറിയിപ്പുകൾ അതാത് കാലഘട്ടങ്ങളിൽ നിങ്ങളെ അറിയിക്കുകയാണ്. പ്രവാചകന്മാരിലൂടെ കർത്താവ് സംസാരിച്ച വചനങ്ങൾ ഇന്നും അത് ആവശ്യമുള്ള വചനങ്ങളാണ്. പ്രത്യേകിച്ചും ഈ ഈ കാലഘട്ടത്തെ നമ്മൾ കണക്കുകൂട്ടുമ്പോൾ ഞാൻ പ്രത്യേകിച്ചും പറയാൻ കാണിച്ചാൽ ഈ എയർ റോബോട്ടുകൾ പോലുള്ള സംഭവങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞു. അത് വെളിപാട് പതിമൂന്ന് പതിനാല് പതിനഞ്ചായിട്ട് സംഭവിച്ചു കഴിഞ്ഞു. അത് അത് അതുപോലെ തന്നെ യന്ത്രങ്ങൾ, ലോകാവസാന യന്ത്രത്തിലൂടെ പറഞ്ഞ എൻ്റെ ഒരു ക്ലാസ് കിടപ്പുണ്ട് ഇതിനകത്ത്. എങ്കിലും വീണ്ടും പറഞ്ഞ ഈ മിന്നൽ പോലെ പായുകയും പന്തം പോലെ പ്രകാശിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് മിസൈലിനെ കുറിച്ചാണ് പറഞ്ഞത്. മിന്നൽ പോലെ പായ നമുക്കറിയാം ശബ്ദത്തിൻ്റെ ഇരട്ടി, ശബ്ദത്തിൻ്റെ ഇരുപത്തൊമ്പത് ഇരട്ടി വേഗത്തിൽ, ഇരുപത്തൊമ്പത് മടങ്ങ് വേഗത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. ശബ്ദ ശബ്ദം ശബ്ദത്തെക്കാൾ വേഗത്തിൽ നമ്മൾ കേൾക്കും. ഇതെല്ലാം മിസൈലിനെ കുറിച്ചാണ് പറയുന്നത്. അത് അതെല്ലാം കണ്ടുപിടിക്കപ്പെട്ട് റെഡിയാക്കി നമ്മുടെ കലവറകളിൽ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഈ അറിയിപ്പ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ആഗോള യുദ്ധം എന്ന് പറയും. ഇതിനെ ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറയാം, അഥവാ ആഗോള യുദ്ധം എന്ന് പറയാം. ഇനി പ്രിയ സഹോദരങ്ങളെ, നമ്മൾ യൂറോപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നു. യുദ്ധഭീഷണി ലോകത്ത് മൊത്തം വ്യാപിച്ചിരിക്കുന്നു. ചൈനയും തായ്വാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഉത്തര കൊറിയ ദക്ഷിണ കൊറിയ പ്രശ്നങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ ഇനി കർത്താവ് മറ്റ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു, അതുകൂടെ കേട്ടിട്ട് വേണം നമ്മൾ എന്ത് നടപടിയിലേക്ക് വരണം, നമ്മൾ ഏത് കാഴ്ചപ്പാട് സ്വീകരിക്കണം, നമ്മുടെ ഇപ്പോഴത്തെ നിലവിലിരിക്കുന്ന അവസ്ഥയെ നമ്മൾ എങ്ങനെ ക്രമീകരിച്ചെടുക്കണം, നമ്മൾ നമ്മുടെ മനസ്സിനെ എങ്ങനെ കേന്ദ്രീകരിക്കണം, ശരീരത്തെ എങ്ങനെ കേന്ദ്രീകരിക്കണം, ആത്മാവിനെ എങ്ങനെ ക്രമീകരിച്ചെടുക്കണം, ഏതെല്ലാം തയ്യാറെടുപ്പുകൾ മുന്നറിയിപ്പുകൾ നമ്മൾ പാലിക്കണം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇനി പറയുന്ന വചനോട് നിങ്ങൾ മനസ്സിലാക്കണം. അത് ജെറമ്യാ പ്രവചന പുസ്തകം തന്നെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം തിരുവചനമാണ്. ജെറമ്യാ ഇരുപത്തി അഞ്ച് മുപ്പത്തിനാല്. അവിടെ കർത്താവ് പറയുകയാണ്, ലോകത്തിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ കർത്താവ് പറയുന്നത്? ഇടയന്മാരെ അലമുറിയിട്ട് നിലവിളിക്കുവിൻ. ഇടയന്മാരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തോലിക്ക സഭയുടെ വലിയ ഇട വലിയ ഇടയൻ ആരാണ്? മാർപ്പാപ്പ. നമ്മുടെ കേരള സഭയുടെ ഇടയനാണ് ഇടയൻ ആരാണ്? കർദിനാൾമാർ. രൂപതകളുടെ ഇടയന്മാരാണ് രൂപത പിന്നെ മെത്രാന്മാർ. ഇടവകയുടെ അജപാലകരാണ് നമ്മുടെ വൈദികർ. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ കുടുംബമാകുന്ന അജപാലകരാണ് മാതാപിതാക്കന്മാർ. അപ്പോൾ അവരുടെ കർത്താവ് ഈ അർത്ഥത്തിലെല്ലാം പറയുകയാണ്, അജപാലകരെ അജപാലകരെ ചാരത്തിൽ കിടന്നുരുളുവിൻ. അതിന് മുമ്പ് ഒരു കാരണമുണ്ട്. ഇടയന്മാരെ അലമുറയിട്ട് നിലവിളിക്കുവിൻ, അജപാലകരെ ചാരത്തിൽ കിടന്നുരുളുവിൻ. അപ്പോൾ ഇടയന്മാരോട് വന്നിരിക്കുന്നത് എന്താണ്? അലമുറയിട്ട് കരയുക. അജപാലകര് അജപാലകരെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഇടയന്മാരെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഉന്നത തലത്തിലാണ്. അതായത് നമ്മുടെ മാർപ്പാപ്പായ കർദിനാൾമാർ. അവിടുന്ന് കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിയുമ്പോൾ എന്താണ് പറയുന്നത്? മെത്രാന്മാർ, വൈദികർ. അതാണ് അജപാലകരെ എന്ന് പറയുന്നത്. അജപാലകരെ ചാരത്തിൽ കിടന്നുരുളുവിൻ, നിങ്ങളുടെ വ നിങ്ങളുടെ നിങ്ങളുടെ വധദിനം വന്നിരിക്കുന്നു, നിങ്ങളുടെ മരണ ദിവസം എത്തപ്പെട്ടിരിക്കുന്നു. കൊഴുത്ത ആടുകളെ പോലെ നിങ്ങൾ കൊല്ലപ്പെടും. അതായത് നമുക്കറിയാം, മെലിഞ്ഞ ആടുകളെ കൊണ്ട് ആരും കൊല്ലാർ ഇഷ്ടപ്പെടുന്നില്ല, അതാർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഏറ്റവും തടിയുള്ള കൊഴുത്തിരിക്കുന്ന ആടുകളെയാണ് നമ്മൾ കന്നുകാലികളാണ് വിൽക്കുന്നത്, അതിനാണ് ഒരു വില കിട്ടുന്നത്. അപ്പോൾ കർത്താവ് പറയുകയാണ്, കൊഴുത്ത ആടുകളെ പോലെ നിങ്ങൾ കൊല്ലപ്പെടും, ഇടയന്മാർക്ക് ഓടി ഒളിക്കാനോ അജപാലകർക്ക് രക്ഷപ്പെടാനോ ഇടം കിട്ടുകയില്ല.
അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇത് ഇതാ ഞാൻ പറയും, ഇത് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇനി ഏത് നിലവാരത്തിലേക്ക് മാറപ്പെടണം, മാറ്റപ്പെടണം. ഒരു ഉയർന്ന കാഴ്ചപ്പാടിലേക്ക് മാറ്റപ്പെടണമോ, അതോ ഒരു താഴ്ന്ന നിലവാരത്തിലേക്ക് മാറണോ, വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് മാറ്റപ്പെടണമോ, ഒരു വിശുദ്ധീകരണ പ്രക്രിയയ്ക്കായിട്ട് ഞാൻ ഒരുങ്ങണമോ, ഞാൻ എൻ്റെ ശരീരത്തെ ആത്മാവിനെ ഏത് രീതിയിലൊന്ന് ക്രമീകരിച്ചെടുക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ മൂന്നാം ലോകമഹായുദ്ധത്തെ സംബന്ധിച്ച് പറയുമ്പോൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെ ജനങ്ങളോട് അവിടുത്തെ ഭരണ നേതാക്കന്മാർ പറയുന്നത് നിങ്ങൾ എഴുപത്തിരണ്ട് ദിവസം ബങ്കറുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടക്കണം, അതിനുള്ള ഭക്ഷണ കിറ്റുകളൊക്കെ റെഡിയാക്കണം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ളവർക്ക് ആ രീതിയിൽ മുന്നറിയിപ്പ് കിട്ടി. നമുക്കെന്തെങ്കിലും മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ കേരള സഭയ്ക്കോ ഭാരത സഭയ്ക്കോ ആഗോള സഭയ്ക്കോ എന്തെങ്കിലും മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, ആ കേരള സഭയോടും ഭാരത സഭയോടും ആഗോള സഭയോടും കർത്താവ് പറയാണ്, കേരള സഭ, ഭാരതസഭ, ആഗോള സഭ, കർത്താവ് പറയാണ്, അജപാലകരെ ചാരത്തിൽ കിടന്നുരുളുവിൻ, നിങ്ങളുടെ വധദിനം വന്നിരിക്കുന്നു, കൊഴുത്ത ആടുകളെപ്പോലെ നിങ്ങൾ കൊല്ലപ്പെടും. ഇടയന്മാർക്ക് ഓടി ഒളിക്കാനോ അജപാലകർക്ക് രക്ഷപ്പെടാനോ ഇടം കിട്ടുകയില്ല. ഇത് ഇടയന്മാർ നിലവിളിക്കുന്നു, അജപാലകർ ഉച്ചത്തിൽ നിലവിളിക്കുന്നു, എന്തെന്നാൽ കർത്താവ് മേച്ചിൽ സ്ഥലങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു. ഇടയന്മാർക്കോ അജപാലകർക്കോ ഓടി ഒളിക്കാൻ പോലും സ്ഥലം കിട്ടില്ല. പെട്ടെന്നായിരിക്കും യുദ്ധം അതിൻ്റെ പൂർണ്ണാവസ്ഥ. എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാ ഓടി ഒളിക്കുക? ഇപ്പം കാനഡ ജോലിക്കായിട്ട് പോയിരിക്കുന്നവർക്ക് പെട്ടെന്ന് ഒന്ന് ഓടി ഒളിച്ച് വീട്ടിലോട്ട് പോയ പെട്ടെന്നൊരു ജോലി രാജിവെച്ചൊന്ന് വീട്ടിലേക്ക് പോയേക്കാം, വേഗം അവിടുന്ന് രക്ഷപ്പെട്ടേക്കാം, വീട്ടിലേക്ക് രക്ഷപ്പെടാം എന്ന് വിചാരിച്ച് വിമാനത്താവളത്തിൽ പോകാൻ നോക്കിയാൽ വിമാനത്താവളം ഉണ്ടാകുമോ? അമേരിക്കയിലുള്ളവർക്ക് പെട്ടെന്ന് കേരളത്തിലേക്ക് വരാം, സ്വന്തം നാട്ടിലേക്ക് പോയേക്കാം, വീട് അവിടുന്ന് ഓടി വീട്ടിലേക്ക് എത്തിയേക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുമോ? അത് നടക്കില്ല. അത് വ്യക്തമായിട്ട് കർത്താവ് പറയുകയാണ്. അതാണ് ഈ സാഹചര്യത്തെ നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇടയന്മാർക്ക് ഓടി ഒളിക്കാനോ അജപാലർക്ക് രക്ഷപ്പെടാനോ ഇടം കിട്ടുകയില്ല. അങ്ങനെ യു കെ യു കെയിലായിരിക്കുന്നവർ, യൂറോപ്പിലായിരിക്കുന്നവർ, ദുബായിൽ സെക്ഷനുകളൊക്കെ ആയിരിക്കുന്നവർ, അവരോടൊക്കെ പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു പോയേക്കാം, സ്വന്തം വീട്ടിൽ പോയി അപ്പൻ്റെ അമ്മയുടെ കൂടെ കിട കിടന്ന് അവരെ സംരക്ഷിച്ച് ശുശ്രൂഷിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മക്കളെയും പൂർവ്വപിതാക്കളൊക്കെ ഒന്ന് കണ്ട് അവിടെ സന്ധ്യാപ്രാർത്ഥനയൊക്കെ എത്തിച്ച് ദേവാലയത്തിലൊക്കെ ഒന്ന് പോയി നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി പെട്ടെന്നൊരു ധ്യാനമൊക്കെ നടന്ന് എത്രയും പെട്ടെന്നൊന്ന് ക്രമീകരിച്ചെടുത്തേക്കാം എന്ന് വിചാരിച്ച് അവർ ഓടി ഒളിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് സാധിക്കില്ല. ഇടയന്മാർക്ക് ഓടി ഒളിക്കാനോ അജപാലകർക്ക് രക്ഷപ്പെടാനോ ഇടം കിട്ടുകയില്ല. ഇതാ ഇടയന്മാർ നിലവിളിക്കുന്നു, അജപാലകർ ഉച്ചത്തിൽ നിലവിളിക്കുന്നു, എന്തെന്നാൽ മേച്ചിൽ സ്ഥലങ്ങൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഏതാണ് മേച്ചിൽ സ്ഥലങ്ങൾ? റോമാണ് നമ്മുടെ മേച്ചിൽ സ്ഥലം. മാർപ്പാപ്പ മേയുന്ന സ്ഥലമാണ് വത്തിക്കാൻ. വത്തിക്കാൻ എന്ന സ്ഥലമാണ് ആ പിന്നെ റോമാ സാമ്രാ അല്ലെ റോമയുടെ നമ്മുടെ വത്തിക്കാൻ സിറ്റിയാണ് നമ്മുടെ കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാനം. അപ്പം മാർപ്പാപ്പ മേഞ്ഞ് നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വസിക്കുന്ന ആ സ്ഥലമാണ് വത്തിക്കാൻ. അപ്പോൾ വത്തിക്കാൻ നശിപ്പിക്കപ്പെടും എന്ന് കർത്താവ് പറയുകയാണ്. അത് പണ്ട് അവർ രണ്ട് വർഷം മുമ്പ് I S ഭീകരർ അതിൻ്റെ രീതിയിലൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത് ആക്രമിക്കും, അവിടെ കീഴ്പ്പെടുത്തും, ഇങ്ങനെ കീഴ്പ്പെടുത്തി, ഞങ്ങളത് ചെയ്തൊക്കെ അവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കർത്താവ് പറയാണ്, അവിടെ എല്ലാം നശിപ്പിക്കപ്പെടും.
ഓടി രക്ഷ ഇടപെട്ടുകയില്ല. അവിടെ എല്ലാം മേച്ച് സ്ഥലങ്ങൾ. നമ്മുടെ കേരള സഭ, കേരള സഭ എടുത്ത് നമ്മൾ കേരള സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേച്ചിൽ സ്ഥലം ഏതാണ്? എറണാകുളം അങ്കമാലി രൂപത. കർത്താവ് പറയാണ്, എറണാകുളം അങ്കമാലി രൂപത ഞാൻ നശിപ്പിക്കുന്നു കർത്താവ് പറയാണ്. അത് ചിലപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ ഒരു ഇളക്ക് ഇല്ലെങ്കിൽ എടുത്തിട്ട് ഊരിയെടുത്ത് ഇങ്ങെടുത്ത് കഴിയുമ്പോൾ അതെല്ലാം കൂടെ പൊട്ടിപ്പൊളിഞ്ഞിങ്ങോട്ട് വരുന്ന ആ രീതിയിലാവാം. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ക്രോധം ആകാശത്ത് പ്രത്യക്ഷ. റോമ റോമാക്കാരുടെ ഒന്ന് പതിനെട്ട്, ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവനന്തപുരത്തിൻ്റെ ഇരുപത്തി മുപ്പത്തിയേഴാം വചനം, അവിടെ കർത്താവ് പറയാണ്, ദൈവത്തിൻ്റെ ക്രോധം ആകാശത്തിൻ്റെ അതിർത്തികളിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. പെട്ടെന്ന് മിസൈലിൽ കടന്നു വരുന്നതിനെ പറ്റിയാണ് അത് പറയുന്നത്. അപ്പോൾ ഈ ഈ വചനം വെച്ച് നമ്മൾ മേച്ച് സ്ഥലങ്ങൾ, അവനെ ഭാരതത്തിന് ഇന്ത്യയുടെ ഡൽഹിയിലെ ഭദ്രാസനങ്ങൾ, നമ്മുടെ അജപാലകരുടെയും മെത്രാന്മാരുടെയൊക്കെ ഭദ്രാസനങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അരമനകൾ എന്നൊക്കെ പറയാം, അവരുടെ വാസസ്ഥലങ്ങൾ, മേച്ച് സ്ഥലങ്ങൾ ഏതാണ്? അവരുടെ മേച്ച് സ്ഥലങ്ങളാണ് പിന്നീട് രൂപതകൾ, ഇടവകൾ. ഇതെല്ലാം നശിപ്പിക്കപ്പെടാൻ പോകുന്നു. കർത്താവ് പറയുകയാണ്, അവരെ നശിപ്പിക്കുന്ന കർത്താവ്. ഇടയന്മാർക്ക് ഓടി ഒളിക്കാനോ അജപാലർ രക്ഷപ്പെടാനോ ഇടം കിട്ടുകയില്ല. ഇതാ ഇടയന്മാർ നിലവിളിക്കുന്നു, അജപാലർ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. എന്തെന്നാൽ കർത്താവ് മേച്ച് സ്ഥലം നശിപ്പിക്കുന്നു. പ്രശാന്തമായിരുന്ന ആലകൾ കർത്താവിൻ്റെ ഉഗ്രകോപത്തിൽ നാശകുമ്പാരമായിരിക്കുന്നു. പ്രശാന്തമായിരുന്ന ആലകൾ എന്ന് പറഞ്ഞാൽ ഇടവകകൾ, രൂപതകൾ, അതൊക്കെ പ്രശാന്തമായിരുന്നു എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രശാന്തത, വലിയ സൗന്ദര്യമുള്ള വീടുകൾ, വലിയ റോഡുകൾ, വലിയ കാറുകൾ, വലിയ വിദേശ ജോലികൾ ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എങ്ങോട്ട് മാറി? അതെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആഗോള യുദ്ധത്തെക്കുറിച്ചാണ് സർവശക്തനായ ദൈവം മുന്നറിയിപ്പ് തരുന്നത്. ഈ ആഗോള യുദ്ധത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞു, എല്ലാ രാജ്യങ്ങളും രാജ്യങ്ങളെയും ബാധിക്കും, അല്ലെ എല്ലാ രാഷ്ട്രങ്ങളും ഈ ഈ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വരും. അങ്ങനെ പങ്കെടുക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചാണ് കർത്താവ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം ഇതാണ് പ്രിയപ്പെട്ടവരെ, ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്നത് മനസ്സുകൊണ്ട് നമ്മൾ ഭാവനയെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക? വിദേശത്ത് പോയവർക്ക് പെട്ടെന്ന് തിരിച്ചു കയറി വരാൻ പറ്റില്ല എന്നിപ്പോൾ കർത്താവ് പറഞ്ഞു. അതാണ് ജെറമിയാ പ്രവചന പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി നാലാം ദിവസത്തിൽ കർത്താവ് പറയുകയാണ്, അജപാലരെ നിങ്ങൾക്ക് ഓടി ഒളിക്കാനോ നിങ്ങൾ നിങ്ങൾക്ക് കയറി വരാനോ പറ്റുകയില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങൾ, മേച്ചിൽ സ്ഥലങ്ങൾ, നമ്മുടെ ക്രിസ്ത്യാനികളുടെ മേച്ചിൽ സ്ഥലങ്ങൾ, നമ്മളിവിടുത്തെ ക്രിസ്ത്യാനികൾ മേച്ചിൽ സ്ഥലങ്ങളായിട്ട് കൂടെ വന്ന കാനഡ മേച്ചിൽ സ്ഥലമാണ്, നല്ലപോലെ മേഞ്ഞ് നടക്കാം, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാം. അമേരിക്ക നല്ലപോലെ മേഞ്ഞ് നടക്കാം, ഇഷ്ടംപോലെ പണം ഉണ്ടാക്കാം. യു കെ നല്ലപോലെ മേഞ്ഞ് നടക്കാം, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാം. ദുബായ് നല്ലപോലെ മേഞ്ഞ് നടക്കാം, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാം. അങ്ങനെ മേഞ്ഞ് നടക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പോയ സ്ഥലങ്ങൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് പറയുകയാണ്. അപ്പം അതുകൊണ്ടാണ് യൂറോപ്പിനോട് യുദ്ധത്തിന് തയ്യാറായിക്കോ, ഇതാ ഏത് നിമിഷം യുദ്ധം പൊട്ടി പുറപ്പെട്ടേക്കാം എന്ന് പറയും. കാരണം എന്താണ് കാരണം? എന്താണ് കാരണം? ലോകം അതിൻ്റെ അന്ത്യ കാലഘട്ടത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ കാരണം. യേശുക്രിസ്തു എന്ന പരമസത്യദൈവം ഭൂമിയിലേക്ക് കടന്നു വരാറാവുമ്പോൾ ഭൂമിയിൽ ഭൂമിയെ നശിപ്പിക്കാൻ സാത്താന് ഇഷ്ടമാണ്. ദൈവം സൃഷ്ടി മനോഹരമായ ഈ പ്രദേശത്തെ നശിപ്പിച്ച് കളയാനാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. അത് ദൈവം രക്ഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ രക്ഷയെ കർത്താവ് പിന്നെ എന്താക്കി മാറ്റി? ഭൂമിയുടെ രക്ഷയല്ല, മറിച്ച് വ്യക്തിയുടെ രക്ഷയാക്കി മാറ്റി.
ഭൂമിക്കിനി ഒരു രക്ഷ ഇല്ല എന്ന് വ്യക്തമായിട്ടറിയാം. കാരണം എന്നാൽ മനുഷ്യനെ രക്ഷിച്ചു കൊണ്ടുപോയി നിത്യതയിലേക്ക് തൻ്റെ പിതാ തൻ്റെ പുത്രനോടും പിതാവിനോടും ചേർത്ത് വയ്ക്കാം, എല്ലാ മനുഷ്യരും ചേർത്ത് വയ്ക്കാം വിചാരിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം ഒരുക്കുന്ന പദ്ധതിയാണ് ഈ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്. അതിലെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി വളരെ വ്യക്തമായ ഒരുക്കം നമുക്ക് ആവശ്യമാണ്. വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ അതിനകത്ത് വേണം. ആ കാഴ്ചപ്പാടുകൾ തെറ്റാൻ പാടില്ല, അതിനകത്തൊരു പതർച്ച ഉണ്ടാകാൻ പാടില്ല. ഏത് രീതിയിൽ ഈ യുദ്ധങ്ങളെ നാം വിലയിരുത്തണം, ഏത് രീതിയിൽ അതിനെ കാണണം, ഏത് രീതിയിൽ നമ്മൾ അതിൻ്റെ നിലപാടുകൾ എടുക്കണം എന്നുള്ള വ്യക്തമായി. ഇപ്പോൾ യൂറോപ്പുകാരോട് പറയണു, കിറ്റുകളും ഭക്ഷണ കിറ്റുകളും മറ്റു കാര്യങ്ങളുണ്ടാക്കാൻ പറയുന്നു. ഇതിന്നല്ല നാളെ എന്ത് ചെയ്യും, നമ്മുടെ ഇന്ത്യയിലും വിളിച്ചു പറയും. പെട്ടെന്ന് ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നാൽ എണ്ണ, പെട്രോൾ ഡീസലിന് വലിയ ക്ഷാമം വരും. അപ്പോൾ സർക്കാർ അറിയിപ്പുണ്ടാവും, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രണ്ട് ഒരു വീട്ടിൽ രണ്ട് വാഹനമുള്ളവർ ഒരു വാഹനമേ എടുത്തുകൊണ്ട് പോകാവുള്ളൂ. വലിയ കാറുള്ളവർ അതെടുത്തുകൊണ്ട് പോകരുത്. ചെറിയ വാഹനമുള്ള ചെറിയ എണ്ണ ഒഴിച്ച് പെട്ടെന്ന് പോയി കാര്യങ്ങൾ നടത്തി വരണം. ഉല്ലാസയാത്രകൾ നിങ്ങൾ ഉല്ലാസയാത്രയിൽ പോകരുത്. ദീർഘദൂര യാത്രകൾ നിങ്ങൾ ചെയ്യരുത്. കാരണം എണ്ണ അത്ര പെട്ടെന്ന് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എണ്ണ പെട്രോൾ ഡീസൽ തീർന്നു പോകും. പെട്രോൾ പങ്ക് പമ്പുകൾ ഈ എണ്ണ ഇല്ലാതെ വരും. വാഹനങ്ങളുടെ നീണ്ട നിരകൾ വരും എണ്ണ അടിക്കാൻ വേണ്ടി. പെട്ടെന്ന് പെട്ടെന്ന് എണ്ണകൾ അപ്രത്യക്ഷമാകും. ഒരു നൂറ് ഇരുന്നൂറ് വാഹനം ക്യൂ ആയിട്ട് കിടന്നു. നൂറ് വാഹനത്തിൽ അഞ്ഞ പിന്നെ ഇരുപത് ലിറ്റർ വെച്ച് അടിച്ചാൽ രണ്ടായിരം ലിറ്ററുകളോ എണ്ണ അങ്ങോട്ട് പെട്ടെന്ന് പോകും. പെട്ടെന്ന് പെട്രോൾ പമ്പുകൾ കാലിയാവും. അതോ അതോടൊപ്പം മറ്റൊന്നുകൂടെ സംഭവിക്കും. എന്താണ്? ഭക്ഷണ സാധനങ്ങൾ മനുഷ്യർ ആവേശത്താൽ പെട്ടെന്ന് വാങ്ങിക്കൂട്ടും. കടകൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകും. കടയിലെ അരിയും സാധനങ്ങളും മറ്റെല്ലാ സാധനങ്ങളും അപ്രത്യക്ഷമായി പോകും. അപ്പോൾ ഇതെല്ലാം ആസന്നമാണ്, തൊട്ടടുത്താണ്. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഇതെല്ലാം ഇതെല്ലാം സംഭവിക്കും. എന്തുകൊണ്ടാണ്? സാത്താൻ ഇറങ്ങി വ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം നമ്മൾ കേരള സഭയെക്കുറിച്ച്, കേരളത്തിലെ സഭയെക്കുറിച്ചൊക്കെ ധാരാളം ആളുകൾ നമ്മൾ ചില സിനിമകളെക്കുറിച്ചൊക്കെ കേട്ടു. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നില്ല, പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളെ കണ്ടും കേട്ടും ഇരിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ അറിയാതെ തന്നെ നമ്മൾ സാത്താനെ ഇഷ്ടപ്പെട്ടും ആരാധിച്ചും പോകുന്ന അവസ്ഥയാണ്. ഒരു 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 സിമ്പൽ, ഒരടയാളം നമ്മുടെ മേൽ നമ്മളത് കണ്ണുകൊണ്ട് കണ്ടാൽ അതിൻ്റെ ചിത്രത്തിൻ്റെ ഒരു രൂപം നമ്മുടെ ആത്മാവിലുണ്ടാവും. അപ്പോൾ സർവശക്തൻ, അതുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥത്തിൽ പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാചകങ്ങളിൽ പറയുന്നത്, ഭൂ മൃഗത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കാൻ വേണ്ടുന്ന അടയാളങ്ങൾ വഴി അവൻ ഭൂവാസികളെ വഴിതെറ്റിച്ചു. അപ്പോൾ യഥാർത്ഥ വഴി എന്ന പരമസത്യം ക്രിസ്തുവായിരുന്നു. യേശു ക്രിസ്തുവായതിൻ്റെ കത്തോലിക്ക സഭയുമായിരുന്നു. ആ സഭയിൽ കൂടെ നമ്മൾ നടന്നു വന്ന് ക്രിസ്തുവിൽ എത്തിച്ചേരുന്ന അവസ്ഥ നമുക്കുണ്ടായിരുന്നു. എന്നാൽ സഭയിൽ ധാരാളം പ്രശ്നങ്ങൾ വരികയും സഭ അതിൻ്റെ വിശുദ്ധിയുടെ തലങ്ങളിൽ നിന്ന് മാറ്റപ്പെടുകയും ചെയ്തപ്പോൾ നമ്മൾ വഴിതെറ്റി, ക്രിസ്തുവിൽ നിന്ന് വഴിതെറ്റി പണത്തിൻ്റെ പുറകെ, പണമെന്ന സാത്താൻ്റെ പുറകെ, പണമെന്ന വിഗ്രഹത്തിൻ്റെ പുറകെ, അത് വിഗ്രഹാരാധനയായി, അത് വയലുകളായി, അതിൽ നിന്ന് ധനം ശേഖരിക്കുന്ന സമ്പാദ്യ മേഖലകളായി. അതുകൊണ്ട് കർത്താവ് പറഞ്ഞേ, എന്താ പറഞ്ഞേ? നിന്റെ മേച്ചിൽ സ്ഥലങ്ങൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. യു കെ, യൂറോപ്പ് നശിപ്പിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും നമുക്കറിയാം. എത്ര കേരളത്തിൽ എത്രയോ മനുഷ്യർ പട്ടിണിയാവും. കേരളത്തിൽ നിന്ന്, യൂറോപ്പ് പ്രദേശത്തു നിന്നും കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ദുബായ് സെക്ഷനിൽ നിന്നൊക്കെ വരുന്ന പണമാണല്ലോ ഇന്ന് കേരളത്തിലെ ആളുകളുടെ ഭക്ഷണം.
അപ്പോൾ അവിടെ നമ്മൾ അയച്ചു വരുന്ന ബാങ്കിൽ കൂടെ പൈസ എടുക്കുന്നു, വീട് പണിയുന്നു, അരി സാധനങ്ങൾ അരി സാധനങ്ങൾ മേടിക്കുന്നു, വണ്ടി കാറ് മേടിക്കുന്നു, ലോൺ അടയ്ക്കുന്നു, വിവാഹം കഴിക്കുന്നു ഒക്കെ ചെയ്യുന്നത് ആ മേച്ചിൽ സ്ഥലത്ത് നമുക്ക് കിട്ടിയ പണമാണ്. എന്നാൽ ആ മേച്ചിൽ സ്ഥലങ്ങൾ കർത്താവ് നശിപ്പിക്കുമെന്ന് ജെറമ്യാ പ്രവാചകനോട് പറഞ്ഞ ആ വചനം വെച്ച് നമ്മൾ മന മനസ്സിലാക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് പിന്നെ എത്രയോ വലിയ ദാരിദ്ര്യങ്ങൾ, പ്രശ്നങ്ങളാണ് വരുന്നത്. പണമടയ്ക്കാൻ, ബാങ്കിലടയ്ക്കാൻ പൈസ ഇല്ലാതെ വരുന്നു, എല്ലാ കാര്യങ്ങളും ബ്ലോക്കാണ്. അതിൽ എല്ലാ തടസ്സങ്ങളും നേരിട്ട് എല്ലാം ഇങ്ങനെ തടഞ്ഞു നിർത്തുകയാണ്, തടഞ്ഞ്. അതുകൊണ്ട് കർത്താവ് പറയാണ്, ജെറമ്യാ പ്രവചന പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ആ, അതിനകത്ത് കർത്താവ് പറയാണ്, സംശയിക്കേണ്ട, വ്യക്തമായ മുന്നറിയിപ്പ് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു. സംശയിക്കേണ്ട, വ്യക്തമായ മുന്നറിയിപ്പ് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു. അതാണ് സമയാസമയങ്ങളിൽ ദൈവത്തിൻ്റെ അറിയിപ്പുകൾ നമ്മളെ അറിയിക്കാൻ ആരെങ്കിലുമൊക്കെ ഈ ലോകത്തുണ്ടാവും. ഫൗസ്റ്റീനാട് പുസ്തകത്തിൽ കൂടെ മുന്നറിയിപ്പുകൾ, വാർത്തകളിൽ കൂടെ മുന്നറിയിപ്പുകൾ, വചനപ്രഘോഷത്തിൽ കൂടെ മുന്നറിയിപ്പുകൾ, ധ്യാനഗുരുക്കന്മാരെ കൂടെ മുന്നറിയിപ്പ്, പ്രവാചകപരമുള്ളവരെ കൂടെ മുന്നറിയിപ്പുകൾ, ഇതൊക്കെ നമ്മൾ കിട്ടുമ്പോൾ സൂക്ഷിക്കണം. ഒന്നൊരുങ്ങാൻ തയ്യാറായിക്കോ മക്കളെ. ഇനി അധികം കാലം മുന്നോട്ട് ഒരുങ്ങാനുള്ള സമയമില്ല. അധികം കാലം നമുക്ക് മുന്നോട്ട് പോകാൻ നേരമില്ല, കാലമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ എത്തപ്പെട്ടിരിക്കുന്ന കാലഘട്ടം, യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. യുഗാന്ത്യം വരെ എന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അത് പറഞ്ഞു. യുഗങ്ങൾ യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് പറഞ്ഞു, യേശു ക്രിസ്തു യുഗാന്ത്യം വരെ എന്ന് ഞങ്ങളുടെ ഉണ്ടായിരിക്കും. യുഗാന്ത്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നാണ്. അപ്പോൾ രണ്ട് ആയിരം വർഷം പൂർത്തിയാവും. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ ശക്തമായ ഒരു ആത്മീയ പുനർവിചിന്തനത്തിന് നമ്മൾ പാത്രമായില്ലെങ്കിൽ ഈ ലോകത്ത് ഇത്രയും കാലം ജീവിച്ചിരുന്ന് അമ്പത് അറുപത് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് എൺപത് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ട് ഈ ലോകത്തൊന്നും ഒന്നും കൊണ്ടാകാനില്ല നമുക്കറിയാം. പക്ഷേ നമ്മുടെ ആത്മാവും കൂടെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ നിനക്ക് എന്ത് പ്രയോജനം കർത്താവ് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ആത്മാവിനെ രക്ഷിക്കുവാൻ തക്കവിധം ഒന്ന് ക്രമീകരിക്കാൻ സമയം. അതിനെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾ തരികയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുങ്ങാൻ സമയമായി. അതിശക്തമായ ഒരുക്കം, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു ഒരുക്കമല്ല, നിങ്ങളുടെ ചെറിയൊരു കുമ്പസാരത്തെക്കുറിച്ച് ചിന്തയൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാനും അതനുസരിച്ചൊരു നടപടി എടുക്കാനും നമുക്കുണ്ട്. ആ ആ രീതിയിൽ തന്നെ നമ്മൾ ഒരുക്കണം. അല്ലാതെ ഒരു സാധാരണ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ പെട്ടെന്നുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അതിന് പ്രത്യേക രീതിയിൽ യേശുക്രിസ്തുവിൻ്റെ വരവിന് ഒരുക്കം എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയിൽ ഒരുക്കമാണ്. അത് ആ ഒരുക്കമൊന്നും ഇന്ന് സഭയിലോ ഒരിടത്തോ നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശുവിൻ്റെ വരവിനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. അതിനായി കർത്താവായ ഈശോ നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.